ഓ ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ?
What do you want Ozzy's baby to call you? എനിക്ക് എന്നെ കുഞ്ഞമ്മാന്നോ ചിറ്റാന്നോ ഒക്കെ വിളിച്ചാണല്ലോ എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല.
എനിക്കത്ര വലിയ പ്രായമൊന്നായിട്ടില്ല.
പ്രായം കണ്ടാൽ ചർമ്മം തോന്നിക്കേ ഇല്ല.
വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്. വേറൊരു കുട്ടി എന്നെ ഒരു കുട്ടിയായിട്ട് വേണം കാണാൻ, അല്ലാതെ എന്നെ ഒരു വലിയ അഡൾട്ടായിട്ട് കാണരുത്.
ബെസ്റ്റ്.
ഞാൻ ഇമ്മച്യൂർ ആണ് അങ്ങനെയല്ല, എനിക്ക് ഇവിടെ വളർച്ചയുണ്ട്, എന്നാലും എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴൊരു കുട്ടിയാണ്.
സാറിന്റെ മകളായതുകൊണ്ട് പറയുന്നതല്ല, നല്ല വിവരമുള്ള കുട്ടി.
സോ എന്നെ മിക്കവാറും ഞാൻ പേരെ വിളിക്കാൻ പറയൂ. I don't mind, ബിത്തുന്നോ ഇഷാനിന്നോ അങ്ങനെ.
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം, തള്ളക്ക് വിളി ഒഴിച്ച്.
എന്നെ സീരിയസ് ആയിട്ട് നമ്മൾ പോലും അമ്മയുടെ സിസ്റ്ററിനെ കുഞ്ഞമ്മ എന്നല്ല വിളിക്കുന്നത്, നമ്മൾ ചിന്നമ്മ എന്നാണ് വിളിക്കുന്നത്.
ആണോ? ഭയങ്കര.
Chinnamma is the Tamil version of Kunjamma ഉള്ളി. പക്ഷെ കുഞ്ഞമ്മ എന്നുള്ള വാക്ക് നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നും.
വാർദ്ധക്യകാലേ വിപരീത ബുദ്ധി.
പിന്നെ എനിക്ക് അറിഞ്ഞൂടാ ചിറ്റ എന്നൊക്കെ വിളിക്കുമ്പോൾ I don't know അത് എന്ത് റിലേഷനിലാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതും നമുക്കൊരു കോമഡിയാണ്, നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല.
ദേ, വിവരമില്ലാത്തവർ പലതും പറയും. നമ്മൾ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും.
എൻ്റെ കുട്ടികൾ പോലും എനിക്ക് എന്തെങ്കിലും കുട്ടികളായാലും എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ എൻ്റെ അമ്മയുടെ കുട്ടിയാണ്, ഞാൻ ആരുടെ അമ്മ ആവത്തില്ല, ആൻറ്റി ആവത്തില്ല.
വാഴയും വെച്ചാ മതിയായിരുന്നു.
അപ്പോൾ എന്നെ ഞാൻ പേര് വിളിക്കാനായിരിക്കും പറഞ്ഞത്. എൻ്റെ പേര് വിളിച്ചു തുടങ്ങാൻ കുട്ടി കുറച്ചു കാലം എടുക്കും, എന്നാലും എന്നെ പേര് വിളിച്ചാൽ മതി.
ഈ സംഭവത്തെ പറ്റി ജനപ്രതിനിധി ശ്രീ തത്തമ്പള്ളി പ്രഭാകരൻ.
ഈ സംഭവമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണം.
മുഖ്യമന്ത്രിക്ക് ഇതുമായിട്ട് എന്താണ് ബന്ധം?
ഒരു ബന്ധവുമില്ല, പക്ഷെ മുഖ്യമന്ത്രി രാജിവെക്കണം. ആ
എനിക്കൊരബദ്ധം പറ്റി പറ്റി എന്ന് പറഞ്ഞാൽ മതി, അബദ്ധമായിരിക്കും. എന്താ പറ്റിയത്?
ചേട്ടന്റെ കടയിൽ FSSAI അനുമതി ഇല്ലാത്ത എന്തെങ്കിലും ഒരു കളർ ആരും പിടിച്ചിട്ടില്ല.
ഞാൻ പിടിച്ചു.
എന്താ ഉറക്കം വരുന്നു.
ആ ഇൻസ്പെക്ഷൻ ഒരു സ്ക്വാഡായിരുന്നു. ഞങ്ങൾ കൊച്ചി ഫുഡ് സേഫ്റ്റി ഓഫീസറും എൻ്റെയും സ്ക്വാഡായിരുന്നു അന്ന് അവിടെ.
എന്റെ അമ്മേ, ഇങ്ങനെ ഒരു കല്ല് വെച്ചാ നുണ ബോംബ് വീണ പോലെ ആയിപ്പോയി ഞാൻ.
സിന്തറ്റിക് കളേഴ്സ് എന്ന് പറയും. സിന്തറ്റിക് ഫുഡ് കളേഴ്സ് സിന്തറ്റിക് ഡൈകളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്, പെട്രോളിയം ഡൈകളിൽ നിന്ന്.
വൈദ്യർക്ക് എന്തെങ്കിലും മനസ്സിലായോ? എന്ത് മനസ്സിലായി? എല്ലാം മനസ്സിലായി.
ഇത്തരം colours non veg food items നിയമപ്രകാരം ഇടാനായിട്ട് അനുമതിയില്ല.
മട്ടൻ, ചിക്കൻ, ആ ബീഫിന്റെ കളർ എന്നെ ഹഠാത് ആകർഷിച്ചു.
സത്യമാണോ?
അയ്യോ, ഞാൻ ഇന്ന് വരെ എന്തെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത് മാത്രമാണെന്ന് വിചാരിച്ചാൽ മതി.
എന്നാലും നീ എങ്ങനെയാടാ നെക്സലൈറ്റ് ആയത്?
എന്നോടൊരു ഷവർമ കമ്പനിയുടെ ഓണർ വിളിച്ചിട്ട് പറഞ്ഞു, ദയവ് ചെയ്ത് ഞങ്ങളുടെ ഒരു വീഡിയോ ചെയ്യണം.
അത് 50 രൂപയുടെ ഷവർമയായിരുന്നോ അതോ?
എളുത്തല്ലേ മുത്തുകോഴി.
പെയ്ഡ് പ്രൊമോഷന് വേണ്ടി വിളിച്ചിട്ടുണ്ടോ?
പെയ്ഡ് പ്രൊമോഷന് വേണ്ടി വിളിക്കുന്നവരോടൊക്കെ വലിയൊരു സംഖ്യ പറയും.
എന്താ വിശ്വാസായില്ലേ?
നിങ്ങൾ പറയുന്ന വിശ്വസിക്കുകയല്ലാതെ ഇതിന്റെ കണക്കെടുക്കാൻ നോക്കൂ.
എന്നിട്ട് മിക്കവാറും അവർ ഒഴിവാക്കും. എന്നിട്ടും അവർ നിർബന്ധിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ അപൂർവമായിട്ട് ചെയ്യും.
അലിഖാൻ, ഇന്നത്തെ ഭക്ഷണം ഉണ്ടല്ലോ, തകർത്തിട്ടുണ്ട്.
ഓ, അതെ,
വീട്ടിൽ വെച്ച പോലുണ്ട്.
അതായത് 890 ചില്ലറ ബ്ലോഗുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ 1% പോലും പെയ്ഡ് പ്രൊമോഷൻ ഇല്ല.
ഈ വലിയ മനസ്സ് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല.
ഇല്ല, പെയ്ഡ് പ്രൊമോഷൻ ഇല്ല.
1% പോലും ഇല്ല. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1%-ത്തിൽ താഴെ കണ്ടേക്കും.
മൂക്കി തൊടാ ഇങ്ങനെ തൊട്ടാ പോരെ, അതിനെ ഇങ്ങനെ ചുറ്റണം.
ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
അല്ല, എന്താ ഇവിടെ ഇരിക്കുന്നേ? ഊണ് കഴിക്കണ്ടായോ?
ഊണ് കഴിക്കണ്ട, എന്റെ പൊന്നോ മതി, അല്ലാതെ തന്നെ വയറ് നിറഞ്ഞിരിക്കുക.
അമിയേ, ഒരു രഹസ്യം.
രഹസ്യമോ?
ആ,
എങ്കിൽ പരസ്യമായിട്ട് പറയൂ.
സ്വാമി വലുത് അറിഞ്ഞോ? ആകെ നാറി.
അത് താനോ?
സാറ്, ബാലൻ സാറ് നാറി.
ഒരു രാജ്യത്ത് പോകുമ്പോഴത്തേക്കിനും അല്ലെ വേറൊരു സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും എങ്ങനെ ഫ്രീ ആയിട്ട് മറ്റൊരാളുടെ വീട്ടിൽ താമസിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
വീട്ടിൽ ഞാൻ സൗജന്യമായി ഒരാളെ ഹോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിനും ആ ഹോസ്റ്റ് ചെയ്യുന്ന ആള് ഒരു വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ ആ വീട്ടിലെ ആതിഥ്യ മര്യാദ എന്നൊക്കെ പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇന്ത്യക്ക് പോയി കഴിഞ്ഞാൽ ആതിഥ്യ മര്യാദ എന്ന് പറയുന്നത് is something different.
അതൊക്കെ ഇതൊക്കെ മനസ്സിലാകണമെങ്കിലേ ഇതിനകത്ത് വല്ലതും വേണം.
ഒരു വീട്ടിൽ പോകുമ്പോഴത്തേക്കിനും അവർ നമ്മളെ സ്നേഹത്തോടെ ഹോസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും അതിനെ ദുരുപയോഗം ചെയ്യാതെ അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്താത്ത രീതിയിൽ അവിടെ താമസിക്കാൻ ശ്രമിക്കുക.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മൾ മറ്റൊരാളുടെ ഔദാര്യം സ്വീകരിക്കുമ്പോൾ ഔദാര്യം തന്നെയാണ് ബേസിക്കലി അല്ലേ? നമ്മൾ വേറെ ആളുടെ അടുത്ത് പോയി സൗജന്യമായി താമസിക്കുമ്പോൾ അതൊരു ഔദാര്യം തന്നെയാണ്.
ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ എന്നെ ഒറ്റയടിക്ക് കൊന്നുതരാൻ പറ്റുമോ?
അവർക്ക് എന്തെങ്കിലും തിരിച്ചു നൽകണം. അത് ഒന്നുകിൽ സ്നേഹമായിട്ടോ, ചില ആൾക്കാർ താമസിക്കുന്ന ആളുടെ വീട് വൃത്തിയാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു കൊടുക്കും.
പൊളിക്കൂടാ, എല്ലാം ഞാൻ പൊളിക്കും. Within 24 hours 20 minutes എരിവും പുളിയും ചേർത്ത് നിന്നെ പറ്റി ഇല്ലാത്ത കള്ളക്കഥകൾ പറഞ്ഞ് നിന്നെ ഞാൻ അവളുടെ മുമ്പിൽ തറ പറ്റിക്കും.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
അങ്ങനെ ഒരാള് ആ യൂട്യൂബറിനെ ഹോസ്റ്റ് ചെയ്തിട്ട് ആ യൂട്യൂബറിന് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി എന്നാണ് യൂട്യൂബർ പറയുന്നത്. അദ്ദേഹം പറയുന്നത് യൂട്യൂബർ അദ്ദേഹത്തെ അപമാനിച്ചു എന്നുള്ളതാണ്.
ഞാനേ കൂതറയാ, വെറും കൂതറ. ആണല്ലേ? നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാന്ന്.
ശരിക്കും അത് ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ പോലും നാണം കെടുത്തിയ ഒരു പരിപാടിയായിപ്പോയി സത്യം പറഞ്ഞാല്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇപ്പൊ ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കിനും എന്റെ പോക്കറ്റിന്റെ കനവും എന്റെ കംഫർട്ടും അനുസരിച്ചിട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്.
ഒരു ഉപകാരം ചെയ്യും.
എന്നെ ഒന്ന് കൊന്നു തരുമോ?
റിയൽ ട്രാവലേഴ്സ് എന്ന് പറഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ നീ എന്തിനാടാ പോയ പിന്നെ യൂട്യൂബ് ചാനലും കൊണ്ട് നടക്കുന്നത്? നീ ട്രാവൽ ചെയ്താ പോരെ, നീ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് എന്തിനാ?
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ചെയ്ത് വരുമാനം കിട്ടുകയും വേണം, അതൊട്ട് സ്പെൻഡ് ചെയ്യാനും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്നാടാ ഉപയോഗം ചെയ്യാ?
ഇനി ഞാനിവിടെ നിന്നാ എന്റെ ശവം ഞാൻ തന്നെ കൊണ്ടുപോകേണ്ടി വരും. അതിലും നല്ലത് ആരും കാണാതെ രക്ഷപ്പെടുക.
എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണെന്ന് അതുണ്ടാക്കി തന്ന ഇവരോട് സംസാരിച്ച് എനിക്ക് മരിക്കണം.
കുറെ പേര് ചോദിക്കുന്നുണ്ട് അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന്. എനിക്കും അറിയത്തില്ലടാ. പോകാൻ വേണ്ടി വരുമ്പോ നമുക്ക് പോവാം, നെഞ്ചു വിരിച്ച് തന്നെ പോകാം. ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇതിലും വലിയൊരു ഭൂകമ്പമൊക്കെ ഞാനും എന്റെ വൈഫും മാത്രം അതിജീവിച്ചിട്ടുള്ള.
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാണ് ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
ഇന്നലെയും ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വനിതാ സെല്ലിൽ പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇത് കേസാക്കണം എന്ന് തന്നെ ഉദ്ദേശമുള്ളത് കൊണ്ട് കേസാക്കി തന്നെ പോകാനേ പറ്റുള്ളൂ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അപ്പൊ ഞാനും ഭയങ്കര ഹാപ്പിയായി, കാരണം ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളൊക്കെ വരുന്നത്.
വളരെ സന്തോഷം തോന്നുന്നു, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
സന്തോഷാസുക്കളാ.
ഇതൊക്കെ നമുക്ക് ഇനി കോടതി പോകണമെങ്കിൽ കോടതി പോയി തെളിയിക്കാം, അല്ലെങ്കിൽ തെളിയിക്കാൻ ശ്രമിക്കാം. എന്താവുമെന്ന് അറിയില്ല, എന്തെങ്കിലും ആവട്ടെ. ഇനി അകത്ത് പോകണമെങ്കിൽ അതിനും ഞാൻ റെഡിയാണ്.
ഓര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയില് എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
അടി കിട്ടി അപകട എന്താ ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ അതിനൊന്നുമുള്ള തെളിവ് ഇവര് പ്രൂഫുണ്ട് പ്രൂഫുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രൂഫ് ഉണ്ടെങ്കിൽ അത് തെളിയിച്ച് കാണിക്കണം.
തെളിവുണ്ടെങ്കിൽ കാണിക്കടാ, വെറുതെ കണകണ പറയാതെ.
ഞാൻ കാണിച്ചോളാം, സമയമാവുമ്പോ ഞാൻ കാണിച്ചോളാം.
എന്നാ അപ്പ കാണാം.
ഇനി എന്റെ സ്വർണത്തിനോ അമ്മച്ചിയുടെ സ്ഥലത്തിനോ മൂഞ്ചാനായിരുന്നെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ മൂഞ്ചി രക്ഷപ്പെടായിരുന്നു.
അയ്യോ, കണ്ണും ചെവി പൊത്തിക്കോളിയും കുഞ്ഞാടുകളെ.
ഇത്രയും കാലം എന്റെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇടാത്തുന്നത് നീയൊക്കെ തിന്നിട്ട് ഇപ്പം എക്സ്ട്രാ ആയിട്ട് എന്താ തോന്നുമ്പോ തോന്നുമ്പോ എല്ലാ ബുധനാഴ്ചയും വെനസ്ഡേ ബക്കറ്റും കോപ്പൊന്നും കിട്ടാണ്ട് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എല്ലാ ഒക്കേഷൻസും വരുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ വിഷുവിന് ഉൾപ്പെടെ ഡ്രസ്സ് എടുക്കാനായിട്ട് കോരി കോരി എന്റെ കയ്യിൽ നിന്ന് കിട്ടാതെ വന്നപ്പോണ്ടല്ലോ കടി തുടങ്ങിയാന്നുള്ളത്.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.